അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മൻഖുസ് മൗലിദ് സബക്കൊന്ന്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ ഇസ്മ കൊണ്ട് ഞാൻ തുടങ്ങുന്നു. സുബ്ഹാനല്ലദി, ഒരു അള്ളാഹുവിനെ ഞാൻ പരിശുദ്ധനാക്കുന്നു. എങ്ങനത്തെ അള്ളാഹുവാണ്? അത്തുലഅ, അവൻ ഉദിപ്പിച്ചു. ഫി ശഅരി റബീഉൽ അവ്വൽ, റബീഉൽ അവ്വൽ മാസത്തിൽ ഉദിപ്പിച്ചു. എന്തിനെ? ഖമർ നബിയിൽ ഹുദാ, നേർവഴിയുടെ നബിയാകുന്ന ചന്ദ്രനെ ഉദിപ്പിച്ചു. ഇവിടെ എന്തേ റമളാൻ മാസത്തിലോ അറഫ ദിവസത്തിലോ ഇങ്ങനെ പുണ്യമാക്കപ്പെട്ട ഒരുപാട് മാസങ്ങളും ദിവസങ്ങളുണ്ട്. ഈ ഡേറ്റിലോ ഈ മാസങ്ങളിലോ മുത്തുനബി ജനിക്കാതെ റബീഉൽ അവ്വൽ മാസം തിരഞ്ഞെടുക്കാൻ കാരണം എന്താ? കാരണം ഈ റമളാൻ മാസത്തിന് ഓൾറെഡി എന്തുണ്ട്? മഹത്തുണ്ട്. അറഫ ദിവസത്തിന് ഓൾറെഡി മഹത്തുണ്ട്. എന്നാൽ ആ കാലഘട്ടത്തിൽ റബീഉൽ അവ്വൽ മാസത്തിന് ഒരു മഹത്തല്ലായിരുന്നു. എന്നാൽ മുത്തനബിയുടെ ഒരു മുസ്തഖിൽ അഥവാ മുത്തനബിയുടെ ആ ജന്മം കൊണ്ട് ആ മാസം എന്തായി? മഹത്വമുള്ള മാസമായി മാറി. റബിയുൽ അവ്വൽ, റബി എന്ന് പറഞ്ഞാൽ തന്നെ വസന്താണ്. അപ്പോൾ മുത്തനബിക്ക് വല്ലാത്തൊരു ഹാൻഡ് അല്ലേ? ആ മാ മുത്തനബിയുടെ ജന്മം കൊണ്ട് ആ മാസം എന്തായി? മഹത്വമുള്ളതായി മാറി. എന്നിട്ടോ വ ഔജദ നൂറഹു, അവിടുത്തെ നൂറിനെ ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടിക്കുകയും ചെയ്തു. ഖബ്ല ഖൽക്കിൽ ആലം, ഈ ആലം സൃഷ്ടിക്കുന്നതിന് മുമ്പ്. ആലം എന്ന് പറഞ്ഞാൽ മാസിബൽ ബാരി, അള്ളാഹ് ഒഴികെയുള്ള എല്ലാത്തിനും പറയുന്ന പേരാണ് ആലം. ആ ആലം സൃഷ്ടിക്കുന്നതിന് മുമ്പ് മുത്തനബിയുടെ നൂറിനെ സൃഷ്ടിച്ചു. എന്നിട്ടോ വസമ്മാഹു മുഹമ്മദ, ആ നൂറിനിക്ക് പേര് വെച്ചു, പേര് നൽകി. എന്ത്? മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് എന്ന് പേര് നൽകി. വ അഖ്റജഹു ഫി ആഖിരി സമാനി കമാ ഖദ്ദറ വ അബ്ദാ. വ അഖ്റജഹു, ആ മുത്തനബിയെ ഇഖ്റാജ് ചെയ്തു, പുറപ്പെടുവിച്ചു. ഫി ആഖിരി സമാൻ, സമാനിൻ്റെ ആഖിറിൽ, അവസാന കാലഘട്ടത്തിൽ. കമാ ഖദ്ദറ, അള്ളാഹു തഖ്ദീർ ചെയ്തതുപോലെ ആഖിർ സമാനിൽ ഇഖ്റാജ് ചെയ്തു. വ അബ്ദാ, അതിനെ വെളിവാക്കുകയും ചെയ്തു. വ അൽബസഹു, ആ നൂറിനെ ധരിപ്പിച്ചു. ഖിൽഅത്തൽ ജമാൽ, ജമാലിൻ്റേതായ മുഞ്ചിൻ്റേതായ മേൽവസ്ത്രത്തെ. അല്ലത്തി, യാതൊന്നായ, ലം യുൽബിസഹ അഹദ, ഒരാളെയും അത് ധരിപ്പിച്ചിട്ടില്ല. ആ മേൽവസ്ത്രത്തെ ഒരാളെയും ധരിപ്പിച്ചിട്ടില്ല. അങ്ങനത്തേതായ ജമാലിൻ്റെ മുഞ്ചിൻ്റേതായ മേൽവസ്ത്രത്തെ ധരിപ്പിച്ചു. ഇവിടെ ഖിൽഅ എന്ന് പറയുമ്പോൾ നമ്മളെ ഉസ്താദന്മാരൊക്കെ ആദരിക്കും, പ്രത്യേക സദസ്സിൽ ആദരിക്കുമ്പോൾ ഒരു മേൽവസ്ത്രം ഉണ്ടാ മേൽവസ്ത്രം ധരിപ്പിക്കുമല്ലോ, അതിനെ ഖിൽഅ എന്ന് പറയാറ്. ഇവിടെ ഉദ്ദേശം എന്താ? മുത്തനബിയോട് മുത്തനബിയോട് സമാനമായി മറ്റുള്ള ഒരാളും ഗ്ലാ ഗ്ലാമറിൽ തുല്യനില്ല. സാധാരണ നമ്മൾ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ പറയും, അത് വല്ലാത്ത സൗന്ദര്യം യൂസുഫ് നബി അലൈഹി സ്വലാം. യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ സൗന്ദര്യം കണ്ട് കയ്യിൻ്റെ വിരൽ പോലും അറ്റിട്ടുണ്ട്, നമ്മൾ ചരിത്രത്തിൽ പഠിച്ചതാണ്. എന്നാൽ ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ ഗ്ലാമറിൻ്റെ വിഷയത്തിൽ ഇരട്ടിയാണ് ആര്? ബഹുമാനപ്പെട്ട മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വല്ലാത്ത ഗ്ലാമറാണ്. ഫവുലിദ, ആ മുത്തുനബി പ്രസവിക്കപ്പെട്ടു. ബി വജിഹിൻ, നല്ല മഹത്വമുള്ള മുഖത്തോടു കൂടെ. ഇങ്ങനത്തെ മുഖമാണ്. അഖ്ജല, ആ വജിഹ് നാണിപ്പിച്ചിരിക്കുന്നു. ഖമറൻ, നാം കാണുന്ന ചന്ദ്രനെയും, വഫർഖദ, വടക്കൻ നക്ഷത്രത്തെയും നാണിപ്പിച്ചിരിക്കുന്നു. അങ്ങനത്തെ വല്ലാത്ത ബഹുമാനമുള്ള മഹത്വമുള്ള മുഖത്തോടു കൂടിയാണ് മുത്തുനബി പ്രസവിക്കപ്പെട്ടത്. വല്ലാത്ത സൗന്ദര്യത്തിൻ്റെ ഉടമയായിരുന്നു ബഹുമാനപ്പെട്ട മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അലാ ഹേ ഹുവല്ലദീ തവസ്സല ബിഹി ആദം അലൈഹിസ്സലാം. ഹുവ, ഈ മുത്തുനബി, അല്ലദീ യാതൊരുത്തരാണ്, തവസ്സല തവസ്സല ബിഹി, ആ മുത്തുനബിയെ കൊണ്ട് ബഹുമാനപ്പെട്ട ആദം അലൈഹിസ്സലാം ഇടയ ഇടയാളനാക്കി ദുആ ചെയ്തു. അള്ളാഹ്, ഈ മുത്തുനബിയുടെ ബർക്കത്ത് കൊണ്ട് മുത്തുനബിയെ കൊണ്ട് എൻ്റെ പാപങ്ങൾ പുറത്തു തരണേ എന്ന് ദുആ ചെയ്തു. ആര്? ബഹുമാനപ്പെട്ട ആദം നബി അലൈഹിസ്സലാം. വഫ്തഖറ ബി കൗനിഹി വാലിദ, വഫ്തഖറ, ബഹുമാനപ്പെട്ട ആദം നബി അലൈഹിസ്സലാം ഫഖർ പറഞ്ഞു, ബി കൗനിഹി വാലിദ, അവിടുത്തെ പിതാവായിരിക്കൽ കൊണ്ട്, അഥവാ എൻ്റെ പേരക്കുട്ടിയാണ് മുത്തുനബി. അങ്ങനെ ഉണ്ടല്ലോ ചില കുട്ടികളൊക്കെ എളാപ്പൻ്റെ കുട്ടിയേക്കാരം ഒന്ന് സ്റ്റേജുമ്പോൾ പാട്ടൊക്കെ പാടുമ്പോൾ ഒന്ന് കേട്ടോ ഒന്നാം റാങ്ക് കിട്ടിയാൽ രണ്ടാം റാങ്ക് കിട്ടിയാൽ അല്ലെങ്കിൽ മറ്റുള്ള മുമ്പിൽ വലിയ ഹാൻഡ് ഉണ്ടെങ്കിൽ അത് നമ്മുടെ കുട്ടിയാണെന്ന് പറയും. സത്യത്തിൽ പേരക്കുട്ടി എളാപ്പൻ്റെ കുട്ടിയേക്കാരം. മനസ്സിലായോ? അപ്പോൾ ഒരു ഫഖർ പറഞ്ഞു. ആര്? ആദം നബി അലൈഹിസ്സലാം. വസ്തഗാഥ ബിഹി, മുത്തുനബിയോട് ഇസ്തിഗാസ നടത്തി. ആര്? നൂഹ് അലൈഹിസ്സലാം, ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹിസ്സലാം. ഫനജാ മിനർ റദാ, ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹിസ്സലാം രക്ഷപ്പെട്ടു. മിനർ റദാ, ഹലാക്കിൽ നിന്ന്, ആ തൂഫാൻ എന്ന പ്രളയത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. വക്കാന ഫീ സുൽബി ഇബ്രാഹിം അലൈഹിസ്സലാം, വക്കാന ഫീ സുൽബി ഇബ്രാഹിം അലൈഹിസ്സലാം, ബഹുമാനപ്പെട്ട മുത്തുനബി അലൈ മുത്തുനബി അലൈഹി സ്വലാം നൂറായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ സുൽബിലായിരുന്നു. ഹീന ഉൽഖിയ ഫിന്നാർ, ആ തീയിൽ വലിച്ചെറിയപ്പെടുന്ന സമയത്ത് ബഹുമാനപ്പെട്ട മുത്തുനബിയുടെ നൂറ് എവിടെ ഉണ്ടായിരുന്നു? ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ സുൽബിൽ ഉണ്ടായിരുന്നു. ആയതിനാൽ ഫആദ, ആ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാം വീണ്ടും ഇങ്ങോട്ട് മടങ്ങി, കരിഞ്ഞില്ല. വസ്വാറ ലഹബുഹാ, ആ തീനാളത്തിൻ്റെ ആളിക്കത്തലായി മാറി. മുഹ്മദ, കെടുത്തപ്പെട്ടതായി മാറി. കാരണം എന്തേ? ബഹുമാനപ്പെട്ട മുത്തുനബി അലൈഹി സ്വലാമിൻ്റെ നൂറ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ മുതുകിലുണ്ടായിരുന്നു. ഇൻഷാ അല്ലാഹ് അവിടെ കട്ട ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.